Okay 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 കൈ വെക്ക്. ഓക്കെ, മാറും. ഓക്കെ ഓക്കെ, മാറും.
bulletmanu. മനസ്സിലായല്ലോ അല്ലേ? വീഡിയോ കണ്ടപ്പോഴും ആ ഒരു തം എഴുത്തും കാര്യങ്ങൾ ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ക്രിസ്ത്യൻ വാലി കോളേജ് കഴിഞ്ഞ മാസം ഒരു മാസം മുമ്പ് ഇടിവെട്ടി ഇടി എന്താണ് ഇടിമുട്ടി തൈലം അല്ലേ, ഇടിവെട്ട് തൈലം ഇടിമുട്ടി തൈലം ഇവിടെ വന്നീനു ഉസ്താദ്. ഈ ഒരു ദിവസം ഉസ്താദ് ഇവിടെ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടു. ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ അതിൻ്റെ പ്രീ എന്താ റിവ്യൂ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കുറച്ച് ആളുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ തേടാം. പിന്നെ ഉസ്താദിൻ്റെ വീഡിയോക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാനോ പ്രതികൂലിക്കാനോ അനുകൂലിക്കാനോ ഒന്നും നിൽക്കണില്ല. പക്ഷേ ഈ ഉസ്താദ് ഇവിടെ വന്നപ്പോൾ, അതായത് അടുത്ത കാലത്തായിട്ട് വൈറലായിട്ടുള്ള ഒരു ഉസ്താദാണ് ഈ ഇടി shifathailam ഇടിവെട്ട് തൈലം എന്നൊക്കെ പറയണത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൻ്റെ സംഭവവികാസങ്ങൾ കാണിച്ചു തരാ എന്നുള്ളതാണ് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ല ഞാനിത് പിന്നെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ, ഇതിൽ നല്ലത് പറയണവരുണ്ട്, പിന്നെ എന്താ ഷിഫ ആയവരുണ്ട്, ഷിഫ ആവാത്തവരുണ്ട്, മാറണവരും മാറാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒക്കെ ബാക്കി അവിടുത്തെ വീഡിയോസ് ഒന്ന് കാണാം നമുക്ക്.
കാലും തലയും പൊന്തിയപ്പോൾ ഉസ്താദിന്
എങ്ങനെ ഉസ്താദ്?
അതന്നെ ചാനലിൽ വരല്ലേ.
എങ്ങനെ എങ്ങനെ ഉസ്താദ്?
ആ പെണ്ണെന്നെ ഇവിടെ കൊയമ്പ് വെച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് കാലുമ്മലും തേച്ചു.
ആ
അപ്പോഴൊക്കെ ഞാൻ അങ്ങനെ സലാത്തും ചൊല്ലി കിടക്കാണ്, വെത്ത് സഹിച്ചേ.
ആ ആ
അതില് ഞാൻ അങ്ങനെ വിയർത്ത് കുളിച്ചിങ്ങനെ കിടക്കുമ്പോണ്ട് ഉസ്താദ് വന്ന് പുറത്തൊരു കുത്ത്, നീച്ചവിടുന്ന് പറഞ്ഞ്.
അപ്പൊ ഉസ്താദ് എന്നെ നിങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ല?
ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങനെ കവുന്ന് കിടക്കല്ലേ, ഊരല്ലേ.
ആ ആ
അതിൽ അയാൾ വന്ന് പുറത്ത് ഇവിടെ രണ്ട് ഇടി ഇടിച്ചു, നീച്ചവിടുന്ന് പറഞ്ഞപ്പോ കാലും കയ്യും കൂടി ഞാൻ പൊന്തിങ്ങാണ്ട് ഉടല് പാമ്പിനെ അടി കിട്ടിയ പോലെ.
ആ ആ
ഞാൻ അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഇയാൾ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഇപ്പൊ ഇങ്ങോട്ട് എന്ത് തോന്നുന്നു ഇപ്പൊ ഈ
നല്ല ആശ്വാസം. ഞങ്ങൾക്ക് നിലമ്പൂർക്കാർക്ക് കൊണ്ടുപോകണം ക്യാമ്പിന്.
എങ്ങനെ ഇയാളെ? ആ ആ ആ
നിലമ്പൂരല്ല, ഞങ്ങളെ കേരളയിലേക്ക് കൊണ്ടുപോകണം ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ.
ഏറ്റവും
ഊരൊക്കെ ഊരൊക്കെ എത്ര വർഷമായി വർഷങ്ങളായിട്ടുണ്ടോ?
ഇത് ഇതൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്, പതിനഞ്ചിലേറെ ഉണ്ടാവും.
ആ ആ ആ ഇപ്പൊ ചെറിയൊരു ആശ്വാസം ഫസ്റ്റ് ആയിട്ട് കാണിക്കണല്ലോ അല്ലേ?
ഊരക്ക് നല്ലതുണ്ട്, കാലും കണ്ട് ചെറിയൊരു പെയിൻ ഉണ്ട്. ഞാൻ നിലത്ത് ഇന്നലെ ചവിട്ടാൻ തുടങ്ങിയത്, ഇഞ്ചക്ഷൻ അടിച്ചിങ്ങനെ നിർത്തിയായിരുന്നു, ഫിസിയോതെറാപ്പി ഒക്കെ.
അതെല്ലേ? ആ ആ ആ ഒരാഴ്ച തൈലമൊക്കെ തേച്ചിട്ട് നോക്കല്ലേ?
ഇൻഷാ അള്ളാ.
ഓക്കെ ഓക്കെ. മനസ്സിലായില്ല എങ്ങനെ?
അവർ അവർക്ക്
ചവിട്ടി വീഴില്ലേ,
ആ ആ അതെ.
ചവിട്ടി വീഴണം. എൻ്റെ ഡിസ്ക് അങ്ങോട്ടും തെറ്റി കിടക്കുക, അത് ചവിട്ടി വീഴണം.
ഉം.
അതിന് ഒരു അതിന് ആ സജ്ജീകരണമല്ല,
ഇവിടെ സജ്ജീകരണമല്ല പിടിക്ക. ആ ആ ആ ആ
കട്ടിലും തലേണയും വേണം
അതൊന്നും ഒരുക്കിയിട്ടില്ല.
ആ
തട്ടിനും തലയിലൊക്കെ വേണം. ഞാൻ അവരോട് ഒരു കമ്മിറ്റിക്കാരോട് പറഞ്ഞു, അവരൊന്നും ഒരുക്കാതെ ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാണ്.
ഉം. ആ ആ ആ
നമുക്ക്. നമ്മൾ
അപ്പോൾ നമ്മൾ
ഇപ്പൊ
നിലമ്പൂരിക്കണ ക്ഷണിച്ചാൽ
കാലങ്ങൾക്ക് ഫസ്റ്റ് അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങോട്ട് കായംകുളത്ത് വന്നാൽ അവിടെ വന്നാൽ ക്ലിയർ ആണ്.
ഫസ്റ്റ് പേരാണ് അവിടെ? ആ ആ ഈ ജസ്റ്റ് ഇപ്പൊ ഇപ്പൊ ഈ ഉഴിച്ചിൽ നിങ്ങൾ ഇപ്പൊ ഒന്നും ഒന്നും അറിയാനായിട്ടില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല,
ആ ആ എവിടെ സ്ഥലം? എവിടെ?
ഞാൻ നിലമ്പൂർ.
ഏട്ടൻ്റെ പേരെന്തേനു?
അനിൽകുമാർ.
അനിൽകുമാർ. എന്ത് പറ്റിയാനോ അവർക്ക് ശരിക്ക്?
അതിങ്ങനെ ഡിസ്ക് പ്രശ്നം.
ഡിസ്ക് പ്രശ്നം.
കാലിലേക്ക് വേദന ഇറങ്ങലുണ്ട്.
ഇറങ്ങാം, ഞരമ്പിനുള്ള വേദന.
ആ Okay okay okay. അപ്പം ഞാൻ കായംകുളത്ത് പോയിട്ട് ബാക്കിയില്ലേ?
അവിടേക്ക് പോകണം.
ഓക്കെ. ഏട്ടനും ചേച്ചിയൊക്കെ ഉണ്ട് കൂടെ, രണ്ടാളും കൂടി വന്നതാണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വന്നായിരുന്നു അങ്ങോട്ട്?
ആ, ഞങ്ങൾ
ആ,
രണ്ടാഴ്ച മുന്നേ ബുക്ക് ചെയ്തോ.
രണ്ടാഴ്ചയിൽ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാ.
നിങ്ങളെ കൂടെ തന്നെയാണോ?
ഞാൻ ചെയ്തതാ, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ ഒരുമിച്ചാ.
ഒരുമിച്ച്? ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതാ വരും. നിങ്ങൾ കണ്ണൂരല്ലേ?
അതെ.
ആ, കണ്ണൂർ എവിടെ നിന്നാണ്?
കണ്ണൂർ തളിപ്പറമ്പ.
തളിപ്പറമ്പെന്ന്. നിങ്ങൾ ആരൊക്കെ കാണിച്ചിരുന്നു? നിങ്ങൾ കാണിച്ചോ?
ആ, എനിക്ക് ഇപ്പം എന്തോ എൻ്റെ ശരീരത്തിനെന്തോ ഒഴിഞ്ഞു പോയ പോലെ തോന്നുന്നേ.
ആ, നിങ്ങൾക്ക് എന്താ തോന്നണേ? തോന്നുന്നുണ്ട്. എന്തേലും ബാക്ക് പെയിനോ?
എനിക്ക് വീണ നീരാ നീർക്കെട്ട്.
ആ ആ ആ എത്ര കുറേ കാലമായിട്ടുള്ളതാ?
ആ, കുറേ ഡോക്ടറൊക്കെ കാണിച്ചാണ്.
അപ്പോൾ ഉസ്താദ് ആ ആ ആ സ്ത്രീകൾക്ക് ഉസ്താദല്ലല്ലോ ചെയ്യണത്, ലേഡീസാണോ?
ഇതാദ്യമായിട്ട് ഞാൻ വന്നതാണ്. അല്ല, അവരാണ് നിങ്ങൾ അല്ലെങ്കിൽ ഉസ്താദ് വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുന്നുണ്ട്.
അതെല്ലേ? ആ ആ ആ ആ അതല്ലേ? ആ, Okay okay okay.
അത്രേ ഉള്ളൂ.
നിങ്ങളൊക്കെ കണ്ണൂർ തന്നെയാണല്ലേ?
കണ്ണൂർ. ഞാൻ ഞാൻ കണ്ണാടി പറമ്പ്.
തിരിച്ചു പോവാണ് കാണിച്ചിട്ട് കണ്ണാടി പറമ്പിൽ.
ആ, കണ്ണൂർ കണ്ണാടി തലപ്പുറം ചിലപ്പോൾ തന്നെ തലപ്പുറം അടുത്ത് അടുത്ത് തന്നെ.
ആ ആ ആ ആ അതെ. ആ, ഇതിൻ്റെ മുമ്പ് കായംകുളത്ത് പോയിട്ടുണ്ടോ?
ആ
ഇല്ല.
ഇല്ല, പോയില്ല.
ആ ഇവര്
ഞാൻ പോയിട്ടുണ്ട് രണ്ടു പ്രാവശ്യം.
ഇവര് പോയി,
രണ്ടു പ്രാവശ്യം പോയി.
ആ ആ ആ
ഇവര് പോയി.
നമ്മൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്.
അപ്പോൾ സുഖമാണ് ഇപ്പം നിങ്ങൾക്ക് തോന്നണല്ലേ?
മാഷാ
ആ ആ Okay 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 okay.
ഇനി ഇൻഷാ അള്ളാ അള്ളാരെ.
സുഖമായി വരും.
ഉസ്താദ്, നമ്മളെ കായംകുളത്തെ കാര്യങ്ങൾ ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് അവിടെ ചികിത്സ, ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ ദിവസങ്ങളിലാണെന്നൊക്കെ.
കായംകുളത്ത് നിരവധി ആൾക്കാർ വരുന്നുണ്ട്.
ആ
ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിരവധി ആൾക്കാർ എത്തുന്നുണ്ട്.
ആ
അൽഹംദുലില്ലാ, നേരത്തെ പറയുന്നത് തന്നെയാണ്, അവിടെ സൗജന്യ ചികിത്സയാണ്.
ആ ഫീസ് വാങ്ങണില്ല.
ഈ സൗജന്യമായത് കാരണം കൊണ്ട് നിരവധി ജനങ്ങൾ ഫീസ് വാങ്ങുന്നില്ല.
ഇല്ല. ആ
ആകെ വാങ്ങുന്ന നൂറ് ഉറുപ്പ്യാണ്.
ആ ആ
അത് അവിടെ മാത്രമേ ഉള്ളൂ. ക്യാമ്പിൻ്റെ സ്ഥലങ്ങളിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ അവർ ക്യാമ്പ് നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യക്ക് ചിലവുള്ളത് കാരണം കൊണ്ട് അതിന് അവർ പൈസ വാങ്ങും.
ചിലവുണ്ടാവും, അതിനനുസരിച്ചൊക്കെ വാങ്ങും. ആ ആ ആ
പക്ഷേ ഞാൻ ചികിത്സിക്കുന്നതിന് പൈസ വാങ്ങലില്ല.
ഉം.
എന്നെ കാണാനായിട്ട് വരുന്ന ദിവസമെന്ന് പറയപ്പെടുന്നത് നമ്മുടെ പെരയിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാൽ തിങ്കൾ മുതൽ വ്യാഴം വരെ വെളുപ്പിനെ അഞ്ച് മണിക്ക് ലൈനിലുണ്ടായിരിക്കണം
ആ ലൈനിലുണ്ടായിരിക്കണം. ആ ആ
ഉണ്ടായിരിക്കണം. ടോക്കൺ ഞങ്ങൾ ഓൺലൈൻ ടോക്കൺ ഇല്ല, ബുക്കിംഗ് ഇല്ല.
ആ ഇല്ല.
നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം, ടോക്കൺ എടുക്കണം.
ആ ആ
ടോക്കൻ്റെ അവിടുത്തെ ഫീസ് വെറും അമ്പത് ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ.
അതെ. ആ ആ ആ
വേറെ പൈസ ആണെന്ന് പറയപ്പെടുന്നത് ചിലവുകൾ അവിടെ വരുന്നില്ല.
വരുന്നില്ല. ആ,
ഉഴിയണം എന്നുണ്ടെങ്കിൽ നൂറ് ഉറുപ്പ്യ കൊടുത്ത് തൈലം വാങ്ങണം.
തൈലം വാങ്ങണം. ആ ആ ആ ആ
തൈലം ഉപയോഗിക്കുന്ന എല്ലാവരും പതിനഞ്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് തൈലം ഉപയോഗിച്ചു ഇരിക്കണം.
ആ
താൽക്കാലികമായ ആശ്വാസം നമുക്കവിടെ കിട്ടുന്നത് അത് അള്ളാൻ്റെ ഒരു ശിഫയാണ്.
ആ ആ
പക്ഷേ അത് പൂർത്തീകരിക്കണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തൈലം ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും ഇൻഷാ അള്ളാ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതവർക്ക് ശിഫയാണ്.
നമ്മൾ ആ തൈലത്തിൻ്റെ ഇത് തുടർന്നെടുക്കണം. ഉം.
അത് ശിഫയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു വേണ്ടിയാണ്, അതൊരു കറാമത്താണ്. അൽഹംദുലില്ലാ, ദീർഘായുസ്സും ആരോഗ്യവും അവർക്ക് പ്രകാശം ചെയ്യട്ടെ. നിരവധി കേസുകെട്ടുകളുമായിട്ട് വരുന്നവരൊക്കെ ആക്കം കിട്ടി പോകുന്നുണ്ട്.
ഉം. ഉം. പിന്നെ എന്ത് എന്തൊക്കെ ചികിത്സക്ക് ഉസ്താദിന് അവിടെ ചികിത്സ കൊടുക്കാൻ പറ്റും?
കൂടുതൽ ഈ സ്ട്രോക്കിൻ്റെ വിഷയങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ടൈമുകളെടുക്കും.
ആ
സ്ട്രോക്ക് എന്ന് പറയപ്പെടുന്നത് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ
അവർ ഫുൾ ബോഡിയാണ്. ഫുൾ ബോഡി എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ തന്നെ ഒരു ദിവസത്തേക്ക് എടുക്കും.
ആ എടുക്കും. ആ
അത് അധിക ദിവസം തന്നെ ഇത് വേണ്ടിയും വരും.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കാരണങ്ങൾ കൊണ്ട് ആ മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് മറ്റുള്ള കേസ് കെട്ടുകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സ ചിലവഴിക്കും.
ബന്ധപ്പെട്ട് ആ ആ സമയം ചെലവഴിക്കും. ഉം ഉം ഉം
അപ്പോൾ അത് സ്ട്രോക്ക് വരുന്നില്ല എന്നുള്ള അതിന് പ്രത്യേക ഡോക്ടറെ വെച്ചിട്ടുണ്ട് നമ്മൾ.
ഉം ഉം ഉം.
അത് അവരാണത് നോക്കുന്നത്. അപ്പം ഞാൻ കൂടുതലും ഇത് ഏറ്റെടുക്കുന്നത് കാൽമുട്ട്, ഊര, കൈ, ഷോളർ പെയിന്, നട്ടെല്ല് വേരിയേഷൻ ഒക്കെ കേസ് കെട്ടുകളൊക്കെ നമുക്കത് ഇതായി പോകുന്നുണ്ട്.
ആ ആ അതേപോലെ തന്നെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അല്ലേ? ആ ആ ആ ആ ആ ആ ആ.
നല്ല റാഹത്തായിട്ടാണ് നമുക്കത് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ കൂടെ എന്തെങ്കിലും ഒരു തെറ്റ് കാണിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ അവരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കും.
അതെ അതെ. ആ എത്ര സ്റ്റാഫാ ടോട്ടൽ ഉള്ളത് കൂടുതൽ?
ആ ഒഴിവാക്കുന്ന ഇപ്പം ടോട്ടല് പന്ത്രണ്ട് പതിമൂന്ന് സ്റ്റാഫുണ്ട്.
പതിമൂന്ന് സ്റ്റാഫ്.
ആ
ഇനിയിപ്പോൾ അടുത്ത് ഇവിടെ എന്താ പറയുക, കീശേരിയായിട്ട് ഒരു മൂന്നാല് സ്ഥലങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടല്ലോ അല്ലേ?
മലപ്പുറം ജില്ലയിൽ ഓരോ സ്റ്റാഫ് തെറ്റ് തെറ്റ് കാണിക്കുമ്പം പുതിയ പുതിയ സ്റ്റാഫിനെ സ്റ്റാഫിനെ നമ്മൾ വെക്കും.
ആ ആ ആ ആ ആ ആ
തെറ്റ് കാണിക്കുന്നവരെ ഒഴിവാക്കും. അപ്പോൾ ഒഴിവാക്കുമ്പോൾ പല കമൻറ്റുകളും അവിടെ ഇടലുണ്ട്.
അതെ അതെ അതെ. ആ
ഏതാ വെട്ടിപ്പാണ് തട്ടിപ്പാന്നുള്ളത് ഇന്നലെ വരെ ഭക്ഷണം കഴിച്ച സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ വരുന്ന പേഷ്യൻറ്റിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പത്ത് ഇരുന്നൂറ് അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വാങ്ങൽ ചോദിച്ചു വാങ്ങുന്നുണ്ട്.
ആ ആ ആ അതെ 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 അതെ. ആ ആ ആ ആ
അപ്പം അത് നമ്മുടെ താല്പര്യമില്ല, അതങ്ങനെ വാങ്ങാൻ പാടില്ല. ദൂരെ നിന്ന് വരുന്ന ഒരു പേഷ്യൻ്റ് അല്ലേ, നമ്മളുടെ സംസാരത്തിലാണല്ലോ നമ്മളുടെ ഗ്യാരണ്ടിയിലാണല്ലോ വരിക.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ നിന്നൊക്കെ പൈസ വാങ്ങുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആൾക്കാരെ നമ്മളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്.
പിരിച്ചുവിട്ടു. ആ ആ
അവർ പല കമൻറ്റുകളും ഇടുന്നുണ്ട്. പല കമൻറ്റ് തട്ടിപ്പ് വെട്ടിപ്പെന്ന് പറയുന്നത്. പക്ഷേ തട്ടിപ്പ് വെട്ടിപ്പെന്ന് പറയാനായിട്ട് ഞാൻ നാട്ടുകാരുടെ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല.
ആ അതെ ആ ആ അതെ അതെ അതെ.
ഏത് പിന്നെന്താ തട്ടിപ്പ്?
നമ്മൾ തികച്ചും ഫ്രീ ആണ്.
ഞാൻ ചെയ്തിരുന്ന ചികിത്സ സൗജന്യമാണ്.
ആ ആ
ഞാൻ എനിക്ക് ആരെങ്കിലും ഒരു ഉറുപ്പ്യ തന്നിട്ടുണ്ടെന്ന് ഒരു പറയട്ടെ, നമ്മളിവിടെ ചികിത്സയ്ക്ക് വരുന്നവർ നമ്മളുടെ സമയങ്ങളും കാര്യങ്ങളും നോക്കിയിട്ട് നിൽക്കുക.
ഉം ഉം ഉം
ഈ കമൻ്റ് ഇടുന്നവർ ആദ്യം ഒന്ന് ചിന്തിക്കേണ്ടത് എന്താണെന്നറിയാമോ?
ഉം
ഇവിടെ പൈസേൻ്റെ ചിലവുണ്ടോ, ആരുടെ അടുത്തുനിന്നെങ്കിലും പത്ത് ഉറുപ്പ്യ വാങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക എന്നുള്ളതുപോലെ.
ഉം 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 ഉം
ഏ അങ്ങനെ പിന്നെ ഇതൊന്നും അറിയാതെ കമൻറ്റ് ഇട്ട് കഴിയുകയാണെങ്കിൽ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാതെ വരുന്ന സന്ദർഭത്തിൽ അവരുടെ നാവിൽ ചിലപ്പോൾ വേറെ പ്രത്യാഘാതങ്ങൾ അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഉം ഉം ഉം. ഏ അതെ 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 അതെ.
അത് ജനങ്ങളുടെ പ്രാക്കായിരിക്കും അത് എന്ന് മനസ്സിലായില്ലേ?
പിന്നെ ഉസ്താദ് വേറൊരു സന്ദർഭമായിട്ട് വേറെ, അതായത് വിളിച്ചാൽ കിട്ടുന്നില്ല, ഏത് നമ്പറിൽ വിളിക്കും?
വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയപ്പെടുന്നത്, ഞാനിക്കിപ്പോൾ പ്രായമുള്ള ഒരാളാണ്.
ആ
ഒന്ന് ഇല്ല, പ്രായമുള്ള ആളാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത്. ആ
ആയിരക്കണക്കിന് കോളുകളാണ് വരിക. ഈ ആയിരക്കണക്കിന് കോളുകൾ വരുന്ന സന്ദർഭത്തിൽ എൻ്റെ എൻ്റെതായ കാര്യങ്ങൾ നമുക്ക് ഭക്ഷണത്തിനോ വസ്ത്രത്തെ ധാരണ ചെയ്യണം, ഭക്ഷണം കഴിക്കണം, നിസ്കരിക്കണം, നമ്മുടെ കറാമത്തുകൾ കാര്യങ്ങളൊക്കെ നോക്കണം.
ഉം ഉം
കുടുംബത്തിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം ഉം
അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യാദികൾ നോക്കണം. അത്യന്തമായ ഒരു അപേക്ഷിതയാണത്.
ഉം ഉം. ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് സ്ഥാനം പറയാൻ പറ്റുമോ?
ലൊക്കേഷൻ കായംകുളത്ത് വരിക, അത്ര ഉള്ള റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാലും K S R T C വന്നു കഴിഞ്ഞാലും ഹരിപ്പാട് വന്നിറങ്ങുന്നതിനകത്ത് കുഴപ്പമില്ല.
ആ ഉം. ഹരിപ്പാടാണോ കായംകുളമാണോ നല്ലത്? ആ, ഈക്വലാണ്.
കായംകുളത്തിന് ഈക്വലാണ്.
ആ ആ ആ ആ ആ.
ആ ഈക്വലാണ്. ഇതിൻ്റെ നടുക്കാണ് ഈ ഭാഗം.
സ്ഥലത്തിൻ്റെ പേര് കരികുളങ്ങര.
ഈ കരിയിലക്കുളങ്ങര എന്ന് പറയും.
ആ
കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പെന്ന് പറഞ്ഞാൽ മതി.
ആ, അതെ അതെ.
കായംകുളത്തും ഹരിപ്പാടും എവിടെ വന്ന് നിന്നിട്ട് ഈ എൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ആർക്കും ഏത് രാത്രിയിൽ വന്നാലും അവിടെ നമ്മുടെ പേരിലെത്താനായിട്ട് കഴിയും.
ആ, ഇത് അവിടെ. ആ ആ ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ അവിടെ നിസ്കരിക്കാനോട് ചെറിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ പത്താൾക്ക് നിസ്കരിക്കാനുള്ളൊരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ.
അപ്പോൾ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കാതെ വരുന്ന സന്ദർഭത്തിൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ അതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
പിന്നെ ചില ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ കൊണ്ടുവന്നൊക്കെ പാമ്പേഴ്സൊക്കെ അതിനകത്ത് കൊണ്ടുവന്ന് കുത്തിക്കയറ്റി വെക്കും.
ആ ആ ആ ആ. അതൊക്കെ പിന്നീട് ബുദ്ധിമുട്ടായി മാറും.
അപ്പം മറ്റു അത് ബുദ്ധിമുട്ടായി മാറുമെന്നല്ല, മാറി.
ആ
അപ്പോൾ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായി കാണുന്ന കാരണം കൊണ്ട് നമ്മളിപ്പോൾ ഞാനതിപ്പം നിസ്കാരത്തിൻ്റെ രീതിയിലേക്ക് വരുന്നവരുടെ നിസ്കാരം പോകാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം നമ്മളൊരു നൂറ് പേർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ അവിടെ ഒരു സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതെ, വരുന്ന യാത്രക്കാർക്ക്.
വരുന്ന യാത്രക്കാർക്ക്, ചികിത്സയ്ക്ക് വരുന്നവർക്ക് അവർക്ക് ബുദ്ധിമുട്ട് വരുമല്ലോ.
ആ ആ ആ ആ ചികിത്സ ചികിത്സ ചികിത്സക്ക് വരുന്നു. ആ ഉം, ഉം,
അപ്പോൾ ആ ബുദ്ധിമുട്ടും നിസ്കാരവും പാഴാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്, പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം, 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 ഉം.
അപ്പോൾ അത് ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച ഓപ്പൺ ആകുമെന്ന് നമ്മുടെ മനസ്സിൽ പ്രതീക്ഷിക്കുക.
ഉം. അതിൻ്റെ കൂടെ ഈ പ്രാഥമിക കർമ്മങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ?
അതിൻ്റെ ദാനധർമ്മങ്ങളെന്ന് പറയുന്ന ഞാൻ ദാനധർമ്മങ്ങളൊന്നും
അങ്ങനെയല്ല, പ്രാഥമിക കർമ്മങ്ങൾ തന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ.
പ്രാഥമിക കർമ്മത്തിന് എന്ന് പറഞ്ഞാൽ ഞാൻ സൗജന്യമായിട്ട് തന്നെ വരുന്നതാണല്ലോ.
ആ
നിസ്കരിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കളാകുന്നതിനും ബുദ്ധിമുട്ടുണ്ട്, ആ ബാത്റൂമിൽ പോകുന്നതിന് വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ. അതെ. ആ ആ ആ ആ.
അത് കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പത്ത് പേർക്ക്.
ഉം. അല്ല, ഞാൻ അങ്ങനെ ഒരു കമന്റ് കണ്ടു അതിൽ, അതുകൊണ്ടാ പറഞ്ഞത്.
പത്ത് പേർക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
അതെ അതെ അതെ
അത് ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തതാണ്.
അതെ അതെ അതെ. ആ
ഇപ്പം അത് ബ്ലോക്ക് ചെയ്തിപ്പോൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇവിടെ സ്ഥല സ്ഥലമെടുത്ത് അതിൻ്റെ മതിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പം മറ്റേ പിന്നെ നിസ്കാരത്തിൻ്റെ സൗകര്യങ്ങൾ നാളെ സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ ആ ആ. മറ്റൊരു സൗകര്യങ്ങൾ. ആ, അതെ അല്ലേ? ആ ആ
അവർ അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ ഇൻഷാ അല്ലാ അത് റെഡിയാകും. അൽഹംദുലില്ലാ.
റെഡിയാവും.
അവർക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതും അവരുടെ ബുദ്ധിമുട്ടിലെ ഒഴിവാക്കുക എന്നുള്ള.
ഉം. അപ്പൊ വരുന്നവര് പിന്നെ ഈ ശ- വെള്ളി ശനിയും വെള്ളി ഞാ- ഞായറും അല്ലേ?
ആ ഏ
വെള്ളി ഞായറും ഒഴികെ.
വെള്ളി ഞായറെന്നല്ല, ഇപ്പം വെള്ളി ശനി ഞായറാക്കി.
ആ, മൂന്ന് ദിവസം. ആ, വരണ്ട.
മൂന്ന് ദിവസം വരണ്ട വരണ്ട.
ആ
അല്ലാത്ത ദിവസങ്ങളിൽ വെളുപ്പിനെ അവിടെ എത്തുക.
ഉം.
അവിടെ എത്തുക എന്ന് പറയപ്പെടുന്നത് എവിടെ വന്നു കഴിയുകയാണെങ്കിലും നമ്മൾ പ്രത്യേകിച്ചും വടക്കുനിന്ന് ദൂരത്തുനിന്ന് വരുന്നവർക്കൊരു മുൻഗണനയും കൊടുക്കുന്നുണ്ട് ഞാൻ.
അതെ അതെ, തീർച്ചയായിട്ടും. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാൻ ചെയ്യുന്നു.
മലബാർ ഏരിയക്കാർ പ്രത്യേകിച്ച്.
മലബാർ ഏരിയ എന്ന് വരുന്നവരങ്ങ് കാസർഗോഡ് നിന്ന് വരുന്നവർക്കൊക്കെ നമ്മളൊരു മുൻ മുന്നേ ഘടന കൊടുത്തുകൊണ്ട് അൽഹംദുലില്ലാ അവരെല്ലാം സന്തോഷത്തിലായി ഇതുവരെയും പോയിട്ടുള്ളത്.
ഉം, ഉം. ആ, എല്ലാവരും. ആ, ഓക്കെ ഓക്കെ.
അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കുന്നത് എല്ലാം അൽഹംദുലില്ലാ.
എല്ലാവർക്കും പ്രതിഭ ആ റിസൾട്ട്. ആ ആ,
അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അള്ളാഹിൻ്റെ ഒരു ശിഫ അവർക്ക് പ്രകാശം ചെയ്യുന്നുണ്ട്. ഇനിയും അത് ചെയ്യാൻ അവർക്കും നമുക്കും എല്ലാം ദീർഘായുസുകൾ നൽകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ആ. ആമീൻ ഞാൻ റബ്ബേ, ഇൻഷാ അല്ലാ.
അള്ളാഹു അതിൻ്റെ ഹളറത്തുള്ള ശിഫ പ്രകാശം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്.
ഓക്കെ.
അസ്സലാമു അലൈക്കും.